ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഉള്ളിലൊരു ഫില്ലിങ്സോട് കൂടി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണിത്. ഇതിൻ്റെ ഫില്ലിങ്സ് നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതൊന്ന് കുക്കായി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് സവോള നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ച് കുക്കാക്കി എടുത്തിട്ടുണ്ട്. സവോള നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരല്പ ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മസാല നല്ല സ്പൈസി ആയിട്ട് ചെയ്യുമ്പോഴാണ് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ്. അതുകൊണ്ട് എരിവിനാവശ്യമുള്ള മുളക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് ഈ മസാലയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഇട്ടതിന് ശേഷം ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. മുട്ടയും മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്നവരെ നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതിയാകും. ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതിനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവ് ചപ്പാത്തിക്ക് കുഴച്ച് വയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കണം. അത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനി ചെറിയ ബോൾസാക്കി എടുക്കണം. ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്താണ് മാറ്റി ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനി പ്രസ്സിലിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ബോൾസ് എടുത്ത് വയ്ക്കുമ്പോൾ കറക്റ്റ് എല്ലാം ഒരേ തരത്തിലുള്ള ബോൾസാക്കി വെച്ചാൽ നമ്മൾ പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഒരേ തരത്തിൽ വലിപ്പത്തിലായിരിക്കും. ഇതിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വയ്ക്കുമ്പോൾ നല്ലോണം പരത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മേളിൽ കൂടി വേറൊന്ന് പരത്തിയത് കൂടി വെച്ച് കൊടുക്കാം. അതുകൂടി വെച്ച് കൊടുത്ത് അറ്റഭാഗമെല്ലാം ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചുറ്റിനും പ്രസ് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് തയ്യാറാക്കി വയ്ക്കാം ആദ്യം. ഇതിനി ഒരു പാനിലിട്ട് രണ്ട് വശവും ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായതിന് ശേഷം അടുത്തത് ഓയിലൊഴിച്ച് കൂടി ഒന്ന് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഈ രീതിയിലും ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതലൊഴിച്ച് ഫ്രൈ ചെയ്തും എടുക്കാം, രണ്ടും ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഓയിൽ ഒരുപാട് ആവശ്യം വരില്ല, എന്നാൽ ടേസ്റ്റുമാണ്. അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഒരു അടിപൊളി ഐറ്റമാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് ഇതുപോലത്തെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.